ഹലോ, അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് കരോൾ ദിനം വന്നെത്തി. ഇതാണ് ഞങ്ങളുടെ തൃക്കണ്ണാപുരം നല്ലിടയൻ ദേവാലയം. നമ്മുടെ കരോള് നൈസാക്കാനായിട്ട് ഇവിടെ parish council K C Y M members കൊട്ടും പാപ്പയുമായി ഇതാ വരുന്നത്. ഫസ്റ്റ് ഡേ ക്രിസ്മസ് ഫാദറാണിത്. ഫുൾ വെയിറ്റിംഗ് ആണ് ഞങ്ങൾ ബാക്കിയുള്ള ആൾക്കാരും കൂടെ വരാനായിട്ട്. ഞാനാണ് ഉണ്ണി യേശുവിനെ കൊണ്ടുപോണത്. സേഫാണ് ഉണ്ണി യേശു എൻ്റെ കയ്യിൽ. ഞങ്ങളുടെ വണ്ടി വന്നു. ഹായ്. അങ്ങനെ ഞങ്ങൾ ഒരു പ്രെയറോടെ പള്ളിയിൽ നിന്ന് കരോളിനെ ഇറങ്ങുവാണ്.
മിന്നാമിന്നി പോലെ മിന്നിൽ താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ.
ഞങ്ങൾ പോയ ഫസ്റ്റ് വീടാണിത്. കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഉൾപ്പെടെ ക്രിസ്മസ് ഫാദർ ചോക്ലേറ്റ്സ് കൊടുക്കുക. വൺ ഡേ തന്നെ ഒരു സെവൻ എയ്റ്റ് ഹൗസസ് ഉണ്ടായിരുന്നു. സെക്കൻഡ് വീടാണ്. അച്ഛനും പിള്ളേരും എല്ലാം ഗായക സംഘം പാട്ടൊക്കെ പാടി പൊളിക്കുക ഇവിടെ. ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൻ്റെയാണ്, ഫിഫ്ത്താണ്. സ്റ്റാറും ക്രിസ്മസ് ഫാദറും കൊട്ടും കരഘോഷവും പാട്ടും. ഇതൊരു തേർഡ് വീടാണ്.
We wish you a Merry Christmas. We wish you a Merry Christmas.
ഇത് എന്നെ പഠിപ്പിക്കുകയും കൂടെ ചെയ്ത ബെൽസി ടീച്ചറിൻ്റെ വീടാണ്. ഞങ്ങൾക്ക് അവിടുന്ന് ഫുഡ് തന്നു. നമ്മളെല്ലാവരും കൂടെ ടയേർഡായിരുന്നല്ലോ. ഒന്ന് ഒന്ന് രണ്ട് വീട് കയറി വന്നതല്ലേ. സോ എല്ലാവരും ഫുഡ് കേൾക്കാണ്. അങ്ങനെ എൻ്റെ വീട്ടിലെ കരോൾ വന്നു. ഇതെൻ്റെ വീടാണ്. അമ്മ ഞാനും കൂടെ തിരക്കിട്ട് പ്രിപ്പറേഷനിലാണ്. ഞാൻ എന്നോട് ഒറ്റയ്ക്കാക്കിയിട്ട് മെഴുക് കത്തിക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ ക്രൗഡിൻ്റെ ഇടയിൽ കയറിപ്പോയി. വീട്ടിൽ ഞാൻ മാത്രമായി ഗായ്സ്.
ആനന്ദമകതാരിൽ പുൽക്കൂട് വിരിയുമ്പോൾ ആനന്ദം.
Christmas രാവ്, Christmas രാവ്, Christmas രാവ്. കണ്ണീര് തൂകുന്ന പാവങ്ങളെല്ലാരും ഒന്നിച്ചു പാടുന്നിതാ.
എൻ്റെ വീട്ടിലെ കരോള് കഴിഞ്ഞ് അടുത്ത വീട്ടിലോട്ട് നമ്മൾ ചെക്കേറി.
കണ്ണും കണ്ണും കാത്തിരുന്നു കണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
അങ്ങനെ ആ സുദിനം വന്നെത്തി. ഞാനും ക്രിസ്മസ് പാപ്പയായി ആദ്യമായി. ഒരുത്തൻ തട്ടി വീഴാതെ എന്നെ കൊണ്ടുവരുന്ന ഗൈഡാണിത്. അങ്ങനെ ഞാൻ പൊളിക്കാൻ പോണു ഗായ്സ്.
വാനം തെളിഞ്ഞു വാനിൽ, വെള്ളിമേഘം നിറഞ്ഞു വാനിൽ, ആമോദമോടെ നിന്നു വാനവും ഭൂമിയും. സുവർണ്ണ ശോഭ തൂകി സ്വർഗദൂതർ നിരന്നു മാലോകമാരുമൊന്നായി ഗ്ലോറിയ പാടുവാൻ. പുഞ്ചിരി തൂകി നിലാവലയും വന്നു പൂന്തോണിയേറി തിരുനാഥനു മംഗളമേകിടുവാൻ പാടി വാഴ്ത്തി.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry
കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീഥിയിൽ മാലാഖമാർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടി ഉറക്കിടുവാൻ മനതാരിൽ നിറച്ചിരുന്നു, മനതാരിൽ നിറച്ചിരുന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. കണ്ണും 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 കാത്തിരുന്നു. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ക്രിസ്മസിനാനന്ദം പൂത്തിങ്കള എന്നെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടാം. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ.
ആക്ച്വലി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ ക്രിസ്മസ് ഫാദർ ആയത്. പക്ഷെ ആ വൺ ഡേ പെർഫോമൻസ് കഴിഞ്ഞപ്പം ഫാദർ എന്നോട് ചോദിച്ചു, സെക്കൻഡ് ഡേ വന്ന് ചെയ്യാൻ പറ്റുമോ, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ പ്രിപ്പയർ ആയിട്ട് സെക്കൻഡ് ഡേ നന്നായിട്ട് വന്നതാണ്. സോ ഫസ്റ്റ് ടൈമാണ് പാപ്പയാവണത്. സോ എനിക്ക് കുഞ്ഞിനാളിലെ ഏജ്ഡായ, നല്ല ശരിക്കും ഏജ്ഡായ ക്രിസ്മസ് ഫാദറായിട്ട് വരുന്ന അങ്കിൾമാർ രാ കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര കുഞ്ഞുനാളിൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളായിരുന്നു. അങ്ങനെ കുറച്ച് അതിൽ നിന്ന് കോപ്പി അടിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി പേര് എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷമായി മോള് ഒരുപാട് ഫണ്ണായിട്ടും രസമായിട്ടും കുട്ടിയോട് ബിഹേവ് ചെയ്തത്, പിന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്, ഒരുപാട് ഇഷ്ടമായി, നല്ല ക്രിസ്മസ് ഫാദറായിരുന്നു പറഞ്ഞ് ഒരുപാട് കമൻസ് തന്നു. അതിനെനിക്ക് അവസരം തന്ന ആദ്യം യേശുവിന് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ ഗുഡ് ഷെപ്പേർഡ് ചർച്ചിൻ്റെ ഫാദർ സനീഷ് അച്ഛന് thanks പറയുന്നു. എൻ്റെ ഡാൻസ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഒത്തിരി ടയേർഡായിരുന്നു. അങ്ങനെ അന്നത്തെ കരോൾ അവസാനിപ്പിക്കുവാണ്. ലാസ്റ്റ് ജോബി തോമസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ്, അവിടെ നിന്ന് ഫുഡും തന്നായിരുന്നു. എന്നാൽ പിന്നെ എല്ലാവർക്കും advance happy Christmas and happy new year. Take care, bye.